ദൈവം കൂട്ടിച്ചേർക്കുമെന്ന് അർത്ഥം വരുന്ന യോസേഫ്. ദൈവം കൂടെ ഇരുന്നതുകൊണ്ട് സ്വപ്നം കണ്ട യോസേഫ് പ്രാപിക്കേണ്ട അവകാശം പ്രാപിക്കുവാനിടയായി. അത് കഷ്ടതയുടെ ചവിട്ടുപടികളിലൂടെ കയറിയിട്ടാണ്. സങ്കടദേശത്ത് ദൈവം എന്നെ വർദ്ധിപ്പിച്ചു എന്ന് അർത്ഥം വരുന്ന മനശ്ശെയെ ദൈവം കൊടുക്കുകയാണ്. ഉയർച്ച പ്രാപിച്ചെങ്കിലും, വാഗ്ദത്ത നിവർത്തി പ്രാപിച്ചെങ്കിലും, അവകാശത്തെ നേടിയെങ്കിലും സങ്കടദേശമാണ് യോസെഫിന് മിസ്രയീം എന്നുള്ളത്. അപ്പനെ, അമ്മയെ, സഹോദരങ്ങളെ എല്ലാം വിട്ട്, വീട് വിട്ട്, ചാർച്ചക്കാരെ വിട്ട് അകന്നായിരിക്കുന്ന യോസെഫിന് സങ്കടദേശമാണ് മിസ്രയീം. അതെ, ഈ ഭൂമി സങ്കടദേശമാണ്. മാതാപിതാക്കളെ അകന്ന്, സഹോദരങ്ങളെ അകന്ന്, സ്നേഹിക്കുന്നവരെ അകന്ന് കഴിയുന്ന ഒരു ജീവിതം സങ്കടദേശമാണ്. അതിലും ഒരു വർധനവ് ദൈവം കൽപ്പിക്കുവാൻ മതിയായവനാണ്. നമുക്കൊരു സന്തോഷദേശമുണ്ട്, അതാണ് സ്വർഗരാജ്യം. യോസേഫ് പറയുന്നു, എൻ്റെ സകല കഷ്ടതയും എൻ്റെ പിതൃഭവനമൊക്കെയും ദൈവം എന്നെ മറക്കുമാറാക്കി എന്ന അർത്ഥം വരുന്ന എഫ്രൈമിനെ ദൈവം നൽകുകയാണ്. എഫ്രൈമിൻ്റെ പതിനായിരങ്ങളും മനശ്ശെയുടെ ആയിരങ്ങളും എന്ന യോസേഫിൻ്റെ കൊമ്പ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ടുകൊണ്ട് മോശെ അനുഗ്രഹിക്കുമ്പോൾ, യോശുവയുടെ കാലത്ത് അവർക്ക് പാർക്കുവാനുള്ള ഭൂമി വിഭാഗിച്ച് നൽകുമ്പോൾ പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക. യോശുവയുടെ പുസ്തകം 17. യോശുവ യോസേഫിൻ്റെ കുലമായ എഫ്രൈമിനോടും മനശ്ശെയോടും പറഞ്ഞത്, നിങ്ങൾ വലിയൊരു ജനം തന്നെ, മഹാശക്തിയുമുണ്ട്. നിങ്ങൾക്കൊരു ഓഹരി മാത്രമല്ല വരേണ്ടത്, മലനാട് നിനക്കുള്ളതായിരിക്കണം. അത് കാടാകുന്നു എങ്കിലും നിങ്ങളത് വെട്ടിത്തെളിക്കണം. അതിൻ്റെ അറുതി പ്രദേശങ്ങളും നിങ്ങൾക്കുള്ളവ തന്നെ. കനാന്യർ ഇരുമ്പ് രഥങ്ങളുള്ളവരും ബലവാന്മാരും ആകുന്നു എങ്കിലും നിങ്ങളവരെ നീക്കിക്കളയും.